കരിമ്പനകൾ നിറഞ്ഞ ഈ ചെറിയ പാത പോകുന്നത് പാലക്കാട് ജില്ലയിലെ രാമശ്ശേരി എന്ന കൊച്ചു ഗ്രാമത്തിലേക്ക്. നാവിൽ അലിഞ്ഞു ചേരുന്ന മൃദുലമായ രാമശ്ശേരി ഇഡ്ഡലി ലഭിക്കുന്ന ആ ചെറിയ കടയാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. ശരിക്കും പറഞ്ഞാൽ രാമശ്ശേരി എന്ന ഒരു നാടിൻ്റെ കഥ കൂടിയാണിത്. പ്രശസ്തമായ രാമശ്ശേരി കുമ്മാട്ടി ദേശവേല ആഘോഷിക്കുന്ന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രമാണ് രാമശ്ശേരി എന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും നിദാനം. ഈ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് രാമശ്ശേരി ഇഡ്ഡലിക്കട. ദാ ഈ കാണുന്ന ഓടിട്ട ചെറിയ കടയാണ് ഇഡ്ഡലിക്കട. നമുക്കെന്തായാലും അവിടേക്ക് പോകാം. ഇതാണ് സാക്ഷാൽ ഭാഗ്യലക്ഷ്മി അമ്മയുടെ രാമശ്ശേരി ഇഡ്ഡലി ലഭിക്കുന്ന ശ്രീ സരസ്വതി ടീ സ്റ്റാൾ. രാവിലെ 5 മണിക്കുണരുന്ന ഭാഗ്യലക്ഷ്മി അമ്മയുടെ ഈ ഇഡ്ഡലിക്കടയിൽ വൈകുന്നേരം വരെയും ആളുകൾ ഇഡ്ഡലിയുടെ സ്വാദ് രുചിക്കാൻ വരാറുണ്ട്. ഇഡ്ഡലിയും അതിൻ്റെ കൂടെ ലഭിക്കുന്ന ഒരു പ്രത്യേക രുചിയുള്ള അവരുടെ തന്നെ രഹസ്യക്കൂട്ടുകൾ നിറഞ്ഞ ഇഡ്ഡലിപ്പൊടിയും സാമ്പാറും ചമ്മന്തിയും ഏതൊരു ഭക്ഷണപ്രേമിയെയും രുചിയുടെ വേറൊരു ലോകത്തേക്ക് എത്തിക്കും. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വീട്ടിലെ തീന്മേശയിൽ വരെ സ്ഥാനം പിടിച്ച കൈപുണ്യമാണ് രാമശ്ശേരി ഇഡ്ഡലി. ഇന്ന് കേരളത്തിലെ വലിയ വലിയ ഹോട്ടലുകളിലും NRIകളുടെ കൈകളിലൂടെ ഗൾഫിലും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ രാമശ്ശേരി ഇഡ്ഡലി ലഭിക്കുന്നുണ്ട്. വലിപ്പത്തിലും രുചിയിലും ഉണ്ടാക്കുന്ന രീതിയിലുമെല്ലാം രാമശ്ശേരി ഇഡ്ഡലി വേറിട്ട് നിൽക്കുന്നു. ഇഡ്ഡലിയുടെയും ദോശയുടെയും ഇടയിലുള്ള ഒരു ആകൃതിയാണ് രാമശ്ശേരി ഇഡ്ഡലിയുടേത്. ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ പ്രശസ്തമായ അടുക്കള. പുളിമരത്തിൻ്റെ വിറക് മാത്രമായിരുന്നു പണ്ട് കാലങ്ങളിൽ തീ കൂട്ടാൻ ഉപയോഗിച്ചിരുന്നത്. കാലക്രമേണ അത് ഗ്യാസിലേക്ക് രൂപാന്തരം പ്രാപിച്ചു. ആദ്യകാലങ്ങളിൽ മൺപാത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇത് ഇടയ്ക്കിടെ പൊട്ടുന്നത് കാരണം അലുമിനിയം പാത്രങ്ങളിലേക്ക് അവർ വഴിമാറി. തലേ ദിവസം പൊന്നിയരിയും ഉഴുന്നും ചില രഹസ്യക്കൂട്ടുകളും വെള്ളത്തിലിട്ട് അരച്ചു മാവ് കൂട്ടിയെടുക്കുന്നതിലാണ് രാമശ്ശേരി ഇഡ്ഡലിയുടെ പൈതൃക രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. പിന്നെ അതിന് കൂട്ടായി അരിയും ഉഴുന്നും കുരുമുളകും ജീരകവും മുളകും തുടങ്ങിയവ വറുത്തരച്ചാണ് ഇഡ്ഡലിക്ക് ചേർന്ന രുചിയാർന്ന പൊടിയുണ്ടാക്കുന്നത്.
മൺകലത്തിൽ ഘടിപ്പിക്കുന്ന 4 വളയങ്ങളിൽ നൂല് കെട്ടി അതിനു മേലെ മാവൊഴിച്ചാണ് ഇഡ്ഡലി ആവി കയറ്റിയെടുക്കുന്നത്. ഇതെല്ലാം കൂടെ ആവി പുറത്തു പോകാത്ത രീതിയിൽ ഒരു പാത്രം കൊണ്ട് മൂടും. നന്നായി ആവിയിൽ വെന്ത ശേഷം ഇറക്കി വെച്ച് ഓരോ ഇഡ്ഡലിയായി ഇളക്കിയെടുക്കുന്നു. എങ്ങനെയാണ് ഇവർ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്നതെന്നും അതിന് പിന്നിലുള്ള അവരുടെ കഠിനമായ അധ്വാനം എത്രയാണെന്നും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ബാക്കി കഥ പുറകെ പറയാം. നൂല് കെട്ടിയ ആ വളയങ്ങൾക്ക് മീതെ ഒരു കോട്ടൺ തുണി വിരിച്ച് അതിലാണ് മാവൊഴിക്കുന്നത്. ഇങ്ങനത്തെ 3-4 വളയങ്ങൾ വെച്ച് അതിനു മീതെ കോട്ടൺ തുണി വെച്ച് അതിനു മേലെ മാവൊഴിച്ച് ഒരു വലിയ സ്റ്റീൽ പാത്രം കൊണ്ട് ആവി പോകാതെ മൂടി വയ്ക്കുന്നു. ഒരേ സമയം തന്നെ 6-7 പാത്രങ്ങളിലായാണ് രാമശ്ശേരി ഇഡ്ഡലി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലേ ആവശ്യക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ. പാത്രങ്ങൾ ഓരോന്നും പൊക്കി നോക്കി ഇഡ്ഡലി വെന്തോ എന്ന് പരിശോധിക്കുന്നു. ആവിയിൽ വെന്ത ഇഡ്ഡലിയുടെ ആസ്വാദ്യകരമായ മണം അവിടമാകെ നിറഞ്ഞു നിൽക്കുന്നു. ദാ ഈ ചേച്ചി അപ്പുറത്ത് കടയിൽ കഴിക്കാൻ വന്നവർക്കുള്ള ഇഡ്ഡലി ഇവിടെ നിന്ന് എടുക്കുകയാണ്.
രുചികരമായ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇവരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് രുക്മിണി.
കുറച്ച് മൈക്ക് അടുത്ത്.
രുക്മിണി എൻ്റെ പേര്.
രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കണ നിർമ്മാണ രീതി ഒന്ന് പറഞ്ഞുതരാം.
രാമശ്ശേരി ഇഡ്ഡലി പറഞ്ഞാൽ ഇഡ്ഡലി പൊന്നി അരിയും ഉഴുന്നും കൂടെ ചേർത്തിട്ടാണ് അരി അരയ്ക്കുന്നത്. തലേ ദിവസം മാവ് അരച്ച് വയ്ക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ മാവ് ഒഴിക്കും, ഇഡ്ഡലി ഒഴിക്കും.
പേര് പറയൂ.
എൻ്റെ പേര് കൗസല്യ.
എത്ര കാലം ഇവിടെ?
ഞാൻ 1.5 വർഷമായി.
അതല്ലേ. ഇതാണ് ഇഡ്ഡലിയുടെ സർവ്വ രഹസ്യങ്ങളും അറിയുന്ന ഭാഗ്യലക്ഷ്മി അമ്മ. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതന്നെ അമ്മായിയമ്മ ഉണ്ടാക്കുന്നതാണ്.
ആ
അപ്പം ഞങ്ങളുണ്ടാക്കുന്നത്.
ശരി. ഇത് എത്ര കാലത്ത് പഴക്കമുണ്ട് ചേച്ചി?
പത്ത് 200 കൊല്ലത്തെ പഴക്കം കാണും തോന്നുന്നു.
അതല്ലേ. പണ്ടൊക്കെ ഒരാഴ്ച എടുത്തു വെച്ചാലും കേടുവരാത്ത രാമശ്ശേരി ഇഡ്ഡലി ഇപ്പോൾ 2 ദിവസം മാത്രമേ കേടുവരാതെ വെക്കാൻ പറ്റുന്നുള്ളൂ. കാരണം അരിയിലും മറ്റു സാധനങ്ങളിലും രാസവളങ്ങളുടെ ആധിക്യം കൂടിയത് കാരണമാണത്രേ ഇങ്ങനെ സംഭവിക്കുന്നത്. നമുക്ക് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കുന്ന ഈ സുഹൃത്തുക്കളോട് ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, പേര് പറയൂ.
എൻ്റെ പേര് ഹസീബ്.
എവിടെ നിന്നാണ്?
കാഞ്ഞിരപ്പള്ളി, കോട്ടയം. കോട്ടയം.
കോട്ടയം. കോട്ടയത്ത് നിന്ന് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി മാത്രമേ വന്നാണ്? പറയൂ.
അതെ അതെ.
രാമശ്ശേരി ഇഡ്ഡലി കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടോ?
ആ, ഇവനാണ് അതിന്റെ മെയിനായിട്ടും നമ്മളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്.
ആയിക്കോട്ടെ, നേരത്തെ കേട്ടിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ കഴിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് കഴിച്ചപ്പോൾ?
നല്ലതാണ്.
അതല്ലേ.
ആ.
ഇഡ്ഡലിയെ കുറിച്ച് നേരത്തെ വല്ലതും കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ത്രൂവും അങ്ങനെ ആളുകൾ സംസാരിച്ചെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അതിന്റെ ഒന്ന് ടേസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് നിന്ന് വന്നതാണ് ഇവിടെ.
കഴിച്ചു നോക്കിയപ്പോൾ എന്താ അഭിപ്രായം?
കഴിച്ചു നോക്കി, നല്ല അഭിപ്രായം, നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റിയാണ്.
ഓക്കെ, thank you ചേട്ടാ. പണ്ട് കാഞ്ചീപുരത്ത് നിന്ന് രാമശ്ശേരിക്ക് വന്ന മുതലിയാർ കുടുംബത്തിലെ ചിറ്റൂരി എന്ന സ്ത്രീയാണ് ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ ആദ്യമായി തുടങ്ങിയത്. ഇവർ പരമ്പരാഗതമായി നെയ്ത്തുകാരായിരുന്നു. നെയ്ത്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച് അതിൽ നിന്നും വരുമാനം തീരെ കുറഞ്ഞതോടെയാണ് ഇവർ ഇഡ്ഡലി നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. ഓ, കുഴപ്പമില്ല. നമുക്ക് കടയിലെ ക്യാഷിലിരിക്കുന്ന ഈ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് രാജേന്ദ്രൻ. ഞാനിവിടെ മരുമാനാണ്.
ഈ രാമശ്ശേരി ഇഡ്ഡലിയുടെ പൈതൃകത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ആ, ഓക്കെ. ഇതിപ്പോൾ ഒരു 400 വർഷം പാരമ്പര്യമുള്ള ഒരു ഇഡ്ഡലി ഇതാണ്. ആദ്യമൊക്കെ ഇത് വേറെ രൂപത്തിലായിരുന്നു. വലിയൊരു മൺപാത്രത്തിൽ വലിയ സൈസിലായിരുന്നു, ഉരുണ്ട വടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയുള്ള സംവിധാനം. കാലക്രമേണ മാറ്റിയിട്ട് നമ്മൾ ഈ രൂപത്തിലാക്കിയതാണ്. പണ്ട് വിറകടുപ്പ് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അന്ന് നമ്മൾ ഒരാഴ്ച വരെയൊക്കെ ഇഡ്ഡലി കേടുവരാതെ കഴിക്കാൻ പറ്റുന്നതായിരുന്നു. ഇപ്പോൾ അത് പറ്റില്ല. കാരണം ഇപ്പോൾ കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് നെല്ലും അരിയൊക്കെ വരുന്നതുകൊണ്ട് നമുക്കൊരു 2 ദിവസം ഗ്യാരണ്ടി കൊടുക്കാം. അത് നല്ല ടേസ്റ്റിയാണ്. പിറ്റേ ദിവസം എടുത്താലും നമ്മൾ ഫ്രഷായി കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരുപാട് യൂട്യൂബൊക്കെ ഫേമസ് ആയതുകൊണ്ട് കുറേ വെളിയിൽ നിന്നൊക്കെ കുറേ ആളുകൾ വന്ന് കഴിക്കുന്നുണ്ട്, അന്വേഷിച്ച് വരുന്നുണ്ട്.
ഒരു ദിവസം ഏകദേശം എത്ര ഇഡ്ഡലി ഉണ്ടാക്കും കേട്ടോ?
അതിപ്പോൾ സാറ്റർഡേ സൺഡേയിലൊക്കെ നല്ല ഒരു 3000 4000 ഇഡ്ഡലിയൊക്കെ ആവും. മറ്റു ദിവസങ്ങളിലൊക്കെ ആവറേജ് ഒരു 1000 ഇഡ്ഡലി അങ്ങനെ.
ഈ പൈതൃക ഇഡ്ഡലി നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത് എങ്ങനെയാണ്?
ഇത് നമ്മുടെ മുത്തശ്ശി ഒരു 5 തലമുറ മുമ്പുള്ള ഒരു മുത്തശ്ശി അവർ തുടങ്ങിയതാണ്. പണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ നെയ്ത്തിന് വേണ്ടി അവിടെ കേരളം വന്ന ആൾക്കാരാണ്. അപ്പോൾ നെയ്ത്തൊക്കെ ക്ഷയിച്ചപ്പം അവർ ഇഡ്ഡലി കച്ചവടം ചെയ്തിട്ട് പാടത്ത് കൃഷി, പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്താണ്. അങ്ങനെ ഒരു വരുമാന മാർഗം കണ്ടെത്തിയതാണ്. പിന്നീട് കാലക്രമേണ അത് ഓരോ മരുമക്കൾ വന്നിട്ട് അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി അമ്മയാണ് ഈ രൂപത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. മൺപാത്രം വിറകടുപ്പ് ഇതൊക്കെ മാറ്റിയിട്ട് ഗ്യാസും ഒക്കെ ആയി. അതുപോലെ സ്റ്റീമിലേക്ക് പോകണം, സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് മാറ്റണം, ഇവിടെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്യണം.
എൻ്റെ പേര് കൃഷ്ണൻ. 10-18 വർഷമായി ഈ കടയിൽ തന്നെ ഒരു കുടുംബമായി കഴിയുകയാണ്. ഇപ്പോൾ കുടുംബമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചായക്ക് ഒരു പേരുണ്ട്, അതുകൊണ്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
പേരെന്താണ് പറയുക?
പേര് മോനു.
സ്ഥലം?
സ്ഥലം പാലക്കാട് തന്നെയാണ്.
പാലക്കാട് തന്നെയാണ്. രാമശ്ശേരി ഇഡ്ഡലിയെ കുറിച്ച് അറിഞ്ഞിട്ട് കഴിക്കാമെന്നാണ്?
അതെ അതെ.
അത് നേരത്തെ കഴിച്ചിട്ടുണ്ടത്?
നേരത്തെ ചെറുപ്പത്തിൽ.
ചെറുപ്പത്തിലല്ലേ?
ആ, ചെറുപ്പത്തിൽ.
അത് ശരി. ഇപ്പൊ കഴിച്ച് കഴിയാറായില്ലേ?
അത് കഴിച്ചാലേ.
അപ്പൊ എന്താണ് അതിന് ഇഡ്ഡലിയെ കുറിച്ചൊരു അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. നന്നായിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. കേട്ട പോലെ തന്നെ നന്നായിട്ടുണ്ട്.
പലരും ഈ രാമശ്ശേരി ഇഡ്ഡലി അനുകരിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ അവരുടെ പരീക്ഷണങ്ങളൊന്നും വിജയകരമായ അന്ത്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് പരമമായ സത്യം തന്നെയാണ്. സുഹൃത്തുക്കളെ, അടുത്തു തന്നെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.